ലോകത്തിലെ ജൈവവൈവിധ്യ ഹോട്ട്സ്പോട്ടുകളിലൊന്നാണ് പശ്ചിമഘട്ടം. പശ്ചിമഘട്ടത്തിലെ അധികമാരും കേട്ടിട്ടില്ലാത്ത ഒരു മരമാണ് നിറമ്പാലി അല്ലെങ്കിൽ കരിന്തുമ്പി. കേരളത്തിലെയും പശ്ചിമഘട്ടത്തിലെയും ഏക തനതായ പൂക്കളുണ്ടാകാത്ത മരം കൂടിയാണിത്. Nageia Wallichiana എന്നാണ് ഇതിൻ്റെ ശാസ്ത്രനാമം. ജിംനോസ്പേംസ് എന്ന് പറഞ്ഞ പൈൻ മരങ്ങളും റെഡ്വുഡ് മരങ്ങളും ഒക്കെ ഉൾപ്പെടുന്ന കോണിഫർ എന്ന ഗ്രൂപ്പിലെ ഒരു മരമാണ് നിറമ്പാലി. ഇത് അനാവൃത ബീജി മരമാണെന്നും പറയാം. അതായത് ഇതിൻ്റെ വിത്തുകൾക്ക് ഒരു കവറിങ് ഇല്ല. അപ്പോൾ ഇതാണ് നിറമ്പാലിയുടെ ഇലകൾ. പെരിയാർ കടുവ സങ്കേതത്തിൽ നിന്നും എടുത്ത ഫോട്ടോ ആണ്. പൈൻ മരങ്ങൾ, ഏറ്റവും വലിയ മരങ്ങളായ റെഡ്വുഡ് തുടങ്ങിയവയെ കോണിഫറുകൾ എന്നാണ് വിളിക്കുക. അതായത് ഇത്തരം മരങ്ങളിൽ പൂക്കൾക്ക് പകരം കോണുകളാണ് ഉണ്ടാവുക. അപ്പോൾ കേരളത്തിലെ മരങ്ങളുടെ കൂട്ടത്തിലെ ഏക തനത് കോണിഫറാണ് നിറമ്പാലി അല്ലെങ്കിൽ കരിന്തുമ്പി. അപ്പോൾ മനുഷ്യരുടെ ഇടപെടലില്ലാതെ കേരളത്തിൽ എത്തിച്ചേർന്ന ഒരു തനതായ പൈൻ മരമാണ് ഇത് എന്ന് തന്നെ പറയാൻ പറ്റും. മരങ്ങളെ പ്രധാനമായും പുഷ്പിക്കുന്ന സസ്യങ്ങളായും അല്ലെങ്കിൽ ആൻജിയോസ്പേംസ് എന്നും പുഷ്പിക്കാത്ത സസ്യങ്ങളായും ജിംനോസ്പേംസ് എന്നും തരംതിരിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കാണുന്ന മാവ്, പ്ലാവ്, തേക്ക്, തെങ്ങ് എന്നിങ്ങനെ ഒട്ടുമിക്ക മരങ്ങളും പൂക്കളുണ്ടാകുന്ന മരങ്ങളാണ്. ലോകത്ത് ഇന്ന് കൂടുതലുള്ളതും ഇത്തരം പൂക്കളുണ്ടാകുന്ന മരങ്ങൾ തന്നെയാണ്. എന്നാൽ തണുപ്പുള്ള രാജ്യങ്ങളിലുള്ള പൈൻ, ഫിർ പോലെയുള്ള മരങ്ങൾ പൂക്കളുണ്ടാകാത്ത മരങ്ങളാണ്, അല്ലെങ്കിൽ അനാവൃത ബീജി മരങ്ങൾ. അത്തരത്തിൽ കേരളത്തിലെയും പശ്ചിമഘട്ടത്തിലെയും തനതായ ഏക പൂക്കളുണ്ടാകാത്ത മരമാണ് നിറമ്പാലി അല്ലെങ്കിൽ കരിന്തുമ്പി. പൂക്കളുണ്ടാകാത്ത എന്ന് പറയുമ്പോഴും പൂക്കൾക്ക് പകരമായി മറ്റൊരു തരം സ്ട്രക്ചറുകളാണ് ഇവയിലുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നിറമ്പാലിയിൽ പൂക്കൾക്ക് പകരം പൈൻ മരങ്ങളിലൊക്കെ ഉള്ളതുപോലെ കോണുകളാണ് ഉണ്ടാവുക. ആൺകോണുകളും പെൺകോണുകളും വേറെ വേറെയാണ് ഉണ്ടാവുക. അതായത് ഒരു മരത്തിൽ ഒന്നിക്കിൽ ആൺകോണുകൾ മാത്രമോ അല്ലെങ്കിൽ പെൺകോണുകൾ മാത്രമോ ആണ് നിറമ്പാലിയുടെ കാര്യത്തിൽ ഉണ്ടാവുക. അപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന, അതിൻ്റെ പിന്നിൽ കാണുന്ന ആ സാധനമാണ് കോണുകൾ എന്ന് പറയുന്നത്. ഇവിടെ കാണിച്ചിരിക്കുന്നത് പെൺകോണുകളാണ്. ഈ ഫോട്ടോയിലുള്ളതാണ് നിറമ്പാലിയുടെ കോണുകളും ഇലകളും. അപ്പോൾ ആൺകോണുകളിലാണ് പൂമ്പൊടി ഉണ്ടാവുക. കാറ്റ് വഴിയാണ് ഇതിൻ്റെ പരാഗണം നടക്കുന്നത്. മറ്റു മരങ്ങളിൽ, അതായത് പൂക്കളുള്ള മരങ്ങളിലൊക്കെ തേനീച്ചകളോ അല്ലെങ്കിൽ വണ്ടുകളോ ആണ് പരാഗണം നടത്തുന്നതെങ്കിൽ ഇതിൽ അതിന് ഇത്തരം ജീവികൾക്ക് ഒരു പങ്കും തന്നെ ഇല്ല. അപ്പോൾ കാറ്റ് വഴി പരാഗണം നടക്കുന്ന കേരളത്തിലെ ഏക തനതായ മരം കൂടിയായിരിക്കും കരിന്തുമ്പി. ഇതാണ് നിറമ്പാലിയുടെ പെൺകോണുകൾ. ഈ ഉരുണ്ട ഷേപ്പിൽ കാണുന്നതാണ് ഇതിൻ്റെ പെൺകോണുകൾ.
ഇനി ആൺകോണുകൾ എങ്ങനെയാണെന്ന് നോക്കാം. ആൺകോണുകളിലാണ് പൂമ്പൊടി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞല്ലോ. ഈ താഴെയുള്ള ചോളത്തിൻ്റെ എല്ലാം ഷേപ്പിലുള്ളതാണ് ആൺകോണുകൾ. പൈൻ മരങ്ങളിലെയും ആൺകോണുകൾ ഏകദേശം ഇതേ ഷേപ്പിലാണുള്ളത്. ഇതിനേക്കാളും വളരെ വലുതായിരിക്കും. അപ്പോൾ പൂക്കളുണ്ടാകാത്ത മരങ്ങളുടെ ചരിത്രം നോക്കിയാൽ പൂക്കളുണ്ടാകുന്ന മരങ്ങളെക്കാളും കോടിക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പേ തന്നെ ഭൂമിയിൽ ഉണ്ടായിരുന്നവയാണ് പൈൻ, ഫിർ, വലിയ മരങ്ങളായ റെഡ്വുഡ് അല്ലെങ്കിൽ സ്പ്രൂസ്, ജൂനിപ്പർ, നിറമ്പാലി ഉൾപ്പെടുന്ന പൂക്കൾക്ക് പകരം കോണുകളുള്ള മരങ്ങൾ. ഈ കോണുകളുള്ള മരങ്ങൾ അവയാണല്ലോ കോ കോണിഫസ് എന്ന് വിളിക്കുന്നത്. ഇത്തരം മരങ്ങൾ ചുരുങ്ങിയത് മുപ്പത് കോടി അല്ലെങ്കിൽ മുന്നൂറ് മില്യൺ കൊല്ലം മുമ്പേ തന്നെ ഭൂമിയിൽ ഉണ്ടായിരുന്നവയാണ് എന്നാണ് കണക്കാക്കുന്നത്. പൂക്കളുണ്ടാകുന്ന മരങ്ങളാകട്ടെ ഭൂമിയിൽ പരിണമിച്ചുണ്ടായിട്ട് ഏകദേശം പതിനാലോ പതിമൂന്നോ കോടി കൊല്ലങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം കോണുകളുള്ള മരങ്ങൾ ഉണ്ടായത് ഒരു കാർബോണിഫറസ് എന്ന് പറയുന്ന ഒരു ടൈമിലാണ്. അപ്പോൾ ഏകദേശം മുപ്പത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പ്ലേറ്റ് അന്റാർട്ടിക്കക്ക് തൊട്ടടുത്തായിരുന്നു, അതായത് തെക്ക് സൗത്ത് പോളിനടുത്തായിരുന്നു. അക്കാലത്ത് കേരളം ഉൾപ്പെടുന്ന പ്രദേശത്ത് പോലും ഇന്നത്തെ പൈൻ മരങ്ങളുടെയൊക്കെ പിന്മുറക്കാറായിരുന്ന പൂക്കളുണ്ടാകാത്ത മരങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത്തരം മരങ്ങൾ ഇന്ന് ഭൂമിയിൽ എവിടെയും തന്നെ ഇല്ല. അവ എല്ലാം വംശനാശം സംഭവിച്ചു പോയിരുന്നു. പിന്നീട് ഇന്ത്യൻ പ്ലേറ്റിൻ്റെ വടക്കോട്ടുള്ള യാത്ര കാരണം, അതായത് കോടിക്കണക്കിന് കൊല്ലങ്ങൾ എടുത്തിട്ടാണ് വടക്ക് ഇന്ന് ഇന്ത്യയുള്ള ആ സ്ഥലത്തെത്തിയത്, അതായത് ഭൂമധ്യരേഖയുടെ കുറച്ച് വടക്കായിട്ട്. ആ യാത്ര കാരണം ക്രമേണ ചൂട് കൂടി വരികയും പൈന് പോലെയുള്ള മരങ്ങൾക്ക് തണുപ്പ് ആവശ്യമുള്ളതിനാൽ ഇന്ത്യ പോലത്തെ പ്രദേശങ്ങളിൽ നിന്ന് അവ ക്രമേണ മൺമറഞ്ഞു പോവുകയുമായിരുന്നു. പിന്നീട് പുഷ്പിക്കുന്ന മരങ്ങളുടെ, അതായത് പതിമൂന്ന് പതിനാല് കോടി കൊല്ലം മുമ്പ് പുഷ്പിക്കുന്ന മരങ്ങൾ കടന്നു വന്നതോടെ ഇന്ത്യ ഉൾപ്പെടുന്ന ചൂട് കൂടിയ പ്രദേശങ്ങളിൽ ഇന്ന് കാണുന്ന മാവ്, പ്ലാവ് പോലെയുള്ള മരങ്ങൾ ക്രമേണ തഴച്ചു വളരാൻ തുടങ്ങുകയും ചെയ്തു. നിറമ്പാലി ഇന്ത്യക്ക് പുറമെ തെക്ക് കിഴക്കൻ ഏഷ്യയിലും കണ്ടുവരുന്നുണ്ട്. I U C N ഈ മരത്തെ അത്ര വംശനാശ ഭീഷണി നേടുന്നതായിട്ടൊന്നും കണക്കാക്കുന്നില്ല. അതിൻ്റെ ഒരു കാരണം ഇത് മറ്റ് രാജ്യങ്ങളിലും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവിടെ ഇപ്പം വൻതോതിലത് ഇതിൻ്റെ തടി ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടെല്ലാം ഇത് മുറിച്ച് മാറ്റുന്നുണ്ട്. അപ്പം നിറമ്പാലിയുടെ പശ്ചിമഘട്ടത്തിലേക്കും കേരളത്തിലേക്കുമുള്ള കടന്നുവരവിന് ഇത്രയധികം പഴക്കമൊന്നും ഇല്ല എന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. പൈൻ പോലെയുള്ള പുഷ്പിക്കാത്ത മരങ്ങൾക്ക് മുള്ളു പോലെയുള്ള ഇലകള ഇലകളാണല്ലോ ഉള്ളത്. അത് തണുത്ത പ്രദേശങ്ങളിൽ അവയെ വളരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു അതിൻ്റെ ഒരു അഡാപ്റ്റേഷനാണത്. എന്നാൽ നിറമ്പാലി പോലെയുള്ള ചുരുക്കം ചില പൂക്കളുണ്ടാകാത്ത മരങ്ങൾക്ക് മാത്രം വലിയ ഇലകളാണുള്ളത്. അത് ഈ പൂക്കളുണ്ടാകാത്ത മരങ്ങളിൽ കൂടുതലും ചെറിയ ഇലകളുള്ളവയാണ്. കാരണം അതിൽ പ്രകാശ സംശ്ലേഷണം അധികം നടത്തേണ്ട ആവശ്യം വരുന്നില്ല. കാരണം തണുപ്പുള്ള സൂര്യപ്രകാശം കുറച്ച് കിട്ടുന്ന ധ്രുവപ്രദേശങ്ങളിലൊക്കെയാണ് ഇവ കൂടുതലും ഉള്ളത്. പക്ഷേ നിറമ്പാലി പോലെയുള്ള ചില മരങ്ങൾക്ക് മാത്രം വലിയ ഇലകളുള്ളത് അവയെ ഉഷ്ണമേഖലയിലും വളരാൻ സഹായിച്ചു. ഇന്ത്യയിൽ നിറമ്പാലി ഉള്ളത് പശ്ചിമഘട്ടത്തിലും ആസാം പോലെയുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മാത്രമാണ്. പശ്ചിമഘട്ടത്തിൽ തന്നെ ഈ മരത്തിൻ്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുള്ളത് പാലക്കാട് ചുരത്തിന് തെക്ക് മാത്രമാണ്. കേരളത്തിലെ ഉയർന്ന മലനിരകളുടെ നിത്യഹരിത കാടുകളിൽ അപൂർവമായി മാത്രമാണ് നിറമ്പാലിയെ കണ്ടെത്തിയിട്ടുള്ളത്. അമ്പത് മീറ്റർ വരെ ഉയരം വെക്കുന്ന ഒരു വൻമരമായിട്ടാണ് ഇത് പശ്ചിമഘട്ടത്തിൽ വളരുന്നത്. ഇതിൻ്റെ തടി ഫർണിച്ചർ ഉണ്ടാക്കാനും സംഗീതോപകരണങ്ങൾ ഉണ്ടാക്കാനും തോണി ഉണ്ടാക്കാനും ഒക്കെ എടുക്കാറുണ്ട്. ഏകദേശം മുപ്പത് കോടി കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ സ്ഥാനം അന്റാർട്ടിക്കയ്ക്ക് അടുത്തായി, അതായത് ദക്ഷിണ ധ്രുവത്തിൽ വളരെ തെക്ക് ഭാഗത്തായിട്ടായിരുന്നു ഇന്ത്യയുടെ സ്ഥാനം. അപ്പോൾ ആ കാലത്ത് ഇന്ത്യയിൽ വളരെയധികം തണുപ്പും ഇന്ന് കാണുന്ന പൈന് പോലെയുള്ള മരങ്ങളായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്.